ഹായ്, എൻ്റെ പേര് ഷീല. എൻ്റെ ചാനലായ perumpalli gardenലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വീണ്ടും ഒരു സെയിൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. വലിയ പ്ലാന്റൊക്കെ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് നല്ല വില കുറച്ചിട്ടുള്ള ഒരു സെയിലാണ് ഇന്നത്തെ സെയിൽ. അപ്പോൾ നമുക്ക് കാണാം, ചെടികളൊക്കെ നമുക്കൊന്ന് കാണാം. ദാ ഈ കാണുന്ന ഒരു അഗ്ലോണിമ, ദാ ഇത് ബട്ടർഫ്ലൈ എന്ന പേരുള്ള ഒരു അഗ്ലോണിമയാണ് ദാ ഈ കാണുന്നത്. ഇതിന് വില വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. വലിയ പ്ലാന്റാണ്, ഇത് നല്ല ഹെൽത്തി പ്ലാന്റാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് നൂറ്റി എൺപത് രൂപയാണ്. നല്ല ഭംഗിയുള്ള ലീഫൊക്കെയാണ്, വലിയ ലീഫുമാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് എൺപത് രൂപ. ഇത് അടുത്ത് ഈ കാണുന്നത് ഒരു ബിഗോണിയാണ്. അപ്പോൾ ഇത് ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു, അതിൽ പറഞ്ഞിട്ടുള്ളൊരു ഒരു പ്ലാന്റാണ് ഇത്, ബിഗോണിയ പ്ലാന്റ്. ഇതിന് വില വരുന്നത് അൻപത് രൂപയാണ്. അപ്പോൾ അത് അതുപോലെ തന്നെ ഇത് മറ്റൊരു ആഗ്ലോ ഒരു ബിഗോണിയ. അപ്പോൾ ഇന്നലെ ഞാനൊരു ബിഗോണിയയുടെ ഒരു സെയിലുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നാൽപ്പത് രൂപയായിരുന്നു. അതിനേക്കാളും വലിയൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് അൻപത് രൂപയാണ്. ഇത് വലിയ ലീഫൊക്കെ ആയിട്ടുള്ള ഒരു പ്ലാന്റാണ്, അൻപത് രൂപയാണ്. ഇതാ ഈ കാണുന്ന ഒരു പ്ലാന്റ്, ഇത് ഒരു അഗ്ലോണിമയുടെ ഒരു ഗ്രീൻ വെറൈറ്റിയാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് നൂറ് രൂപയാണ്. ഇത് നല്ല ഹെൽത്തി പ്ലാന്റാണ്, അതിന് വില വരുന്നത് നൂറ് രൂപ. അപ്പോൾ ഇത് അടുത്തതായി ഈ ഒരു പ്ലാന്റ് അടിപൊളി പ്ലാന്റാണ്. ഇത് വാങ്ങുന്നവർക്ക് ഇപ്പോൾ വേണമെങ്കിൽ വാങ്ങാം. നല്ല ഇത് ഒരു ഓഫർ വിലയിലാണ് ഞാനിപ്പോൾ ഇത് കൊടുക്കുന്നത്. ഇത് മുന്നൂറ് രൂപയാണ്. നല്ല പിങ്ക് കളറുള്ളൊരു അഗ്ലോണിമയാണത്, മുന്നൂറ് രൂപയാണ് അതിന് റേറ്റ് വരുന്നത്. ദാ ഈ കാണുന്നത് ഒരു നല്ലൊരു അഗ്ലോണിമ വെറൈറ്റിയാണ്. ഇത് ബോക്സർ എന്ന പേരിൽ അറിയപ്പെടുന്നൊരു ബിഗോണിയാണ്, അല്ല ഒരു പിന്നെ അഗ്ലോണിമയാണ്. അതിന് നൂറ്റി എൺപത് രൂപയാണ് അതിന് വില വരുന്നത്. ദാ ഈ കാണുന്നത് ഒരു സിങ്കോണിയം പ്ലാന്റാണ്. അപ്പോൾ ഇതൊക്കെ ഞാൻ കുറേ സെയിൽ ചെയ്തതാണ്. ഇതിന് മുന്നൂ മുപ്പത് രൂപയാണ് വില വരുന്നത്. നല്ലൊരു വെറൈറ്റിയാണ്. ദാ ഈ കാണുന്നത് ഇതൊരു അഗ്ലോണിമ പ്ലാന്റാണ്. ഇത് ഞാൻ മുപ്പത് രൂപയായിട്ട് കൊടുത്തോണ്ടിരുന്ന പ്ലാന്റാണ്, ചെറിയ ചെറിയ പ്ലാന്റുകൾ. അപ്പോൾ ദാ ഈ കാണുന്നത് നാൽപ്പത് രൂപയാണ്. അത് വലിയ പ്ലാന്റാണ്, നമുക്ക് കട്ട് ചെയ്ത് നടാൻ പാകത്തിലുള്ളൊരു പ്ലാന്റാണ്, നാൽപ്പത് രൂപ. ദാ ഇത് സിങ്കോണിയം. സിങ്കോണിയമൊക്കെ പുഷാക്കി നട്ട് വളർത്താൻ താല്പര്യമുള്ളവർക്ക്, വലിയ പ്ലാന്റ് വേണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ദാ ഈ ഒരു പ്ലാന്റ് വാങ്ങിയാൽ നല്ല അടിപൊളി പ്ലാന്റാണ്. ഇത് നല്ല പുഷായിട്ട് വളർത്തിയെടുക്കാം. ദാ ഇത് വലിയൊരു ഒരു അഞ്ച് ആറ് പിന്നീട് ഷൂട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിന് വില വരുന്നത് അറുപത് രൂപയാണ്. ഇതുപോലെ ദാ ഈ കാണുന്നത് അഗ്ലോണിമ മഞ്ഞ്. അപ്പോൾ ഇതിന് വില വരുന്നത് നൂറ്റി നാൽപ്പത് രൂപയാണ്. ഇത് ഈ ഒരു മഞ്ഞ് അഗ്ലോണിമയ്ക്ക് വില വരുന്നത് നാൽപ്പത് രൂപ. ദാ ഇതും സിങ്കോണിയത്തിൻ്റെ മറ്റൊരു വെറൈറ്റി ചോക്ലേറ്റ് എന്നറിയപ്പെടുന്ന ഒരു സിങ്കോണിയമാണ്. അപ്പോൾ ഇതിന് വില വരുന്നത് അറുപത് രൂപയാണ്. ഇതിന് നാല് അഞ്ച് ഷൂട്ടുള്ളൊരു പ്ലാന്റാണ്. നമുക്ക് പുഷായിട്ട് വളർത്താൻ പറ്റുന്നവർക്ക് അടിപൊളി പ്ലാന്റാണ്. അതായത് ഇങ്ങനെ അങ്ങ് വെച്ച് കൊടുത്താൽ മതി, നല്ല ചട്ടി നിറഞ്ഞ് നിൽക്കുന്നതാണ് ഈ ഒരു പ്ലാന്റ്. അടിപൊളി വലിയ പ്ലാന്റാണ്, അറുപത് രൂപയാണ്. അപ്പോൾ അതുപോലെ തന്നെ അതിൻ്റെ മറ്റൊരു വെറൈറ്റി ഇത് സിങ്കോണിയം പിങ്ക്. അപ്പോൾ ഇതിന് ഇത് വലിയ പ്ലാന്റാണ്. ഇതാ കാണുമ്പോൾ തന്നെ അറിയാം, നിങ്ങൾക്ക് വേണമെന്ന് താല്പര്യമുള്ളവർക്ക് വാങ്ങുന്ന സമയത്ത് ഞാനിത് കാണിക്കുന്നതാണ്. അപ്പോൾ ഇത് വലിയ പ്ലാന്റാണ്. ഇതിലും ചട്ടി നല്ല പുഷ് പുഷായിട്ട് വളർത്തിയെടുക്കാൻ പറ്റുന്ന ചട്ടി നിറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റാണ്. അപ്പോൾ ഇതിനും വില വരുന്നത് അറുപത് രൂപ തന്നെയാണ്.
അതുപോലെ ദാ ഈ കാണുന്നത് ഒരു പോത്തോസാണ്. അപ്പോൾ സിൽവർ പോത്തോസ് അടിപൊളി പ്ലാന്റാണ് അതും. അതുപോലെ തന്നെ അത് നല്ല ലെങ്ത് വെച്ചിട്ടുള്ള വള്ളിയൊക്കെ നല്ല ലെങ്തിൽ വളർന്നു വന്നിട്ടുള്ളൊരു പ്ലാന്റാണ്. വലിയ പ്ലാന്റാണ്. നമുക്ക് സ്റ്റിക്കിലൊക്കെ പടർത്തി വിടാൻ പറ്റിയ ഒരു പ്ലാന്റാണ്. ചെറുതാ ചെറുത് വാങ്ങ വാങ്ങാൻ താല്പര്യമില്ല, അതുപോലെ വള്ളി വെച്ചിട്ടുള്ള വലിയ പ്ലാന്റുകൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇതാ ഈ കാണുന്ന പോത്തോസ് ഞാൻ നൂറ് രൂപയാണ് ഇതിന് വില വരുന്നത്, നൂറ് രൂപയാണ്. അതുപോലെ തന്നെ ദാ ഇത് ഒരു ഫ്ലവറിങ് പ്ലാന്റാണ്. ഇത് ഇത് നല്ല കുഞ്ഞു കുഞ്ഞു നല്ല വൈറ്റ് ഫ്ലവറുള്ള ഒരു നല്ല കട്ടിക്ക് കൊല കൊലയായിട്ട് പൂക്കുന്ന ഒരു പ്ലാന്റാണ്. ഇത് ഞാൻ കഴിഞ്ഞ മുൻപ് ഉള്ള വീഡിയോയിൽ ഞാൻ ഇതിൻ്റെ മദർ പ്ലാന്റൊക്കെ ഇട്ടിട്ടുണ്ട്, അതിൻ്റെ പൂക്കളൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അടിപൊളി പ്ലാന്റാണ്. അതിന് വില വരുന്നത് എൺപത് രൂപയാണ്. ദാ ഈ കാണുന്നത് നാനോ ലീഫിൻ്റെ, ഇത് നാൽപ്പത് രൂപയാണ്. ദാ ഇതിന് വില വരുന്നത് നാൽപ്പത് രൂപയാണ്. ഇത് മുൻപൊക്കെ ഞാൻ മുപ്പത് രൂപയ്ക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിലും വലിയ പ്ലാന്റാണ്. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തേക്ക് എൻ്റെ സെയിലിനായിട്ടുള്ള പ്ലാന്റ്സുകൾ. അപ്പോൾ വാങ്ങാൻ താല്പര്യമുള്ളവർക്ക് ഇതെല്ലാം എൻ്റെ വാട്സാപ്പിൽ എനിക്ക് മെസ്സേജ് ചെയ്യാവുന്നതാണ് ചെടികളും ഇതെല്ലാം. അപ്പോൾ എല്ലാ ചെടികളും നന്നായി കണ്ട് അതിൻ്റെ സൈസും വിലയും അറിഞ്ഞതിന് കണ്ടതിന് ശേഷം കണ്ട് കണ്ട് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഓർഡർ ചെയ്യുക. ഇനി മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.